ഗൈസ്, നമുക്കിന്ന് വീഡിയോ വരുന്നില്ല, നമുക്കിനി നാളെ ആയിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കണം. എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ വന്നിട്ട് വൺ മിനിറ്റ്, ഓക്കെ. പിന്നെ വന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ എന്ന് വിചാരിക്കുന്നു. പിന്നെ നല്ല മഴയാണ് കേട്ടോ, അടിപൊളി മഴ. അപ്പം മഴയുടെ സിറ്റുവേഷൻ കൂടി കൂടി വരികയാണ് അല്ലേ? അപ്പം എല്ലാവരും ഒന്ന് സേഫായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമുക്കിനി വീഡിയോ നാളെ വരുന്നുണ്ട്. നാളെ എന്ത് വീഡിയോ ആണ് വേണ്ടത്? മേക്കപ്പ് വീഡിയോ വേണോ? ചാലഞ്ച്, നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് ഇനി പ്രതീക്ഷിക്കാം കേട്ടോ. പിന്നെ വന്നിട്ട് ഷോർട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഷോർട്ട് വീഡിയോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്താ പറയുക, ഷോർട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. നമുക്ക് മാക്സിമം ഷോർട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും എന്ത് ചെയ്യാണ് ഗൈസ്? അപ്പം നമുക്കിനി ഇതിൽ ലൈവ് വരണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ലൈവ് വരണമെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ സപ്പോർട്ട് വേണം. കാരണം അതിൽ ഒട്ടും ഇതാവുന്നില്ല, എന്ത് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ കാരണം ലൈവ് അങ്ങോട്ട് കണക്റ്റഡ് ആവില്ല, അതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നമുക്ക് ഈ ചാനൽ മാക്സിമം ഇതാക്കാം, എന്താ പറയുക, ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. സോ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നത്, രണ്ടാമത്തെ ചാനലാണ് MalluGirl Anjitha Nair YouTube channel. Please subscribe my channel and തൊട്ടടുത്ത് തന്നെ കുഞ്ഞ് ബെല്ലൈക്കൺ കാണാം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷൻ മുടക്കാതെ എത്തുള്ളൂ. അപ്പം നമുക്കിനി വീഡിയോ കാണാം കേട്ടോ. നമുക്ക് എന്താ പറയുക, വീഡിയോ വരുന്നുണ്ട്, അപ്പോൾ അത് മറക്കരുത്, കാണാം. ഓക്കെ, അപ്പം ബൈ.